ഹലോ നമസ്കാരം. കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് ഡയറക്റ്റ് പോകാൻ കഴിയുന്ന ട്രെയിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തും, എത്തുന്ന സമയം എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇത് കേട്ട് മനസ്സിലാക്കണം. Train number 12617, train number 12617, Mangala Lakshadweep superfast express എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രെയിനാണിത്. കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കുന്ന ഒരു ട്രെയിനാണിത്. ഈ ട്രെയിൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:25-ന് പുറപ്പെട്ട് ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്ന ട്രെയിനാണിത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷൻ എന്നറിയപ്പെടുന്ന എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉച്ചയ്ക്ക് 1:25-ന് യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം അതിരാവിലെ വെളുപ്പിന് 3 മണിക്ക് ഗോവയിലെ മഡ്ഗാവ് അഥവാ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു. എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 1:25-ന് എടുക്കുന്ന ഈ ട്രെയിൻ കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനുകളും സമയവും നമുക്ക് ഇനി പരിചയപ്പെടാം. ട്രെയിൻ ഉച്ചയ്ക്ക് 1:25-ന് എറണാകുളം ജംഗ്ഷൻ, അതായത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആലുവയിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ഉച്ചയ്ക്ക് 1:45-ഓടെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും പോകുന്ന ട്രെയിൻ തൃശ്ശൂർ 2:34-നും ഷൊർണൂർ ഉച്ചയ്ക്ക് 3:20-നും പട്ടാമ്പിയിൽ 3:39-നും കുറ്റിപ്പുറത്ത് 3:59-നും തിരൂർ 4:23-നും പരപ്പനങ്ങാടിയിൽ 4:39-നും ഫെറോക്കിൽ 4:59-നും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ 5:12-നും കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വൈകിട്ട് 5:34-നും വടകര റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 5:53-നും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 6:13-നും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 6:39-നും പയ്യങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ 7:03-നും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ 7:19-നും നീലീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ 7:39-നും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ 7:49-നും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 8:09-നും മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 9:25-നും ഉടുപ്പിയിൽ രാത്രി 11:04-നും കാർവാർ റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 1:36-നും മഡ്ഗാവ് അഥവാ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 3 മണിക്കും എത്തിച്ചേർന്ന് ഈ ട്രെയിൻ ഡൽഹിയിലേക്ക് യാത്ര തുടരുന്നു.
കൊങ്കൺ വഴിയുള്ള ഈ ട്രെയിൻ യാത്ര ഏറ്റവും മനോഹരമായൊരു ട്രെയിൻ യാത്ര തന്നെയാണ്. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിചയപ്പെടാം. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 270 രൂപയാണ്. സെക്കൻഡ് ക്ലാസ്സിൽ സ്ലീപ്പർ ടിക്കറ്റിന് ഒരാൾക്ക് 470 രൂപയും തേർഡ് AC economy ticket 1145 രൂപയും തേർഡ് AC ticket 1235 രൂപയും സെക്കൻഡ് AC ticket 1740 രൂപയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കയറേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. എറണാകുളം ജംഗ്ഷൻ ERS എന്നും മഡ്ഗൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ MAO MAO എന്നുമാണ് അറിയപ്പെടുന്നത്. എറണാകുളം സൗത്തിൽ നിന്നും മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷൻ വരെ ഏകദേശം 728 കിലോമീറ്ററാണ് ഈ ട്രെയിൻ മൊത്തത്തിൽ സഞ്ചരിക്കുന്ന ദൂരം. ഗോവയിലെ ആകെ 2 റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഒന്ന് മഡ്ഗോൺ സ്റ്റേഷനിലും മറ്റൊന്ന് തിവിം സ്റ്റേഷനിലുമാണ്. യാത്ര പോകേണ്ട ഗോവയിലെ സ്ഥലങ്ങൾ ക്രമീകരിച്ച് അടുത്തുള്ള അനുയോജ്യമായ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വരാനുള്ള ഈ ട്രെയിനിൻ്റെ റിട്ടേൺ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Train number 12618, train number 12618, Mangala Lakshadweep superfast express എന്നാണ് ഈ ട്രെയിനും അറിയപ്പെടുന്നത്. ഈ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും ഗോവയിൽ നിന്നും എറണാകുളം സൗത്ത് വരെ സർവീസുണ്ട്. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകിട്ട് 4-ന് യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം അതിരാവിലെ 7:30-ന് എറണാകുളം ജംഗ്ഷനിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഇനി നമുക്ക് കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകളും സമയവും ഏതെല്ലാമെന്ന് നോക്കാം. ഗോവയിലെ മഡ്ഗാവിൽ നിന്നും വൈകിട്ട് 4 മണിക്ക് യാത്ര ആരംഭിച്ച് കാർവാർ റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 5:08-നും മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 10:35-നും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 11:18-നും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 11:39-നും നീലീശ്വരം 11:49-നും പയ്യന്നൂർ രാത്രി 12:04-നും പയ്യങ്ങാടിയിൽ 12:14-നും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 12:37-നും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ 12:58-നും വടകര റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 1:19-നും കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ 1:39-നും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 2:02-നും ഫെറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 2:14-നും പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 2:24-നും തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ 2:48-നും കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 3 മണിക്കും പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ 3:19-നും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 4:10-നും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 5 മണിക്കും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ 5:58-നും എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ അതിരാവിലെ 7:30-നും ഈ ട്രെയിൻ എത്തിച്ചേരുന്നു. കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് പോകുന്ന ട്രെയിൻ നമ്പർ 12617 12617 Mangala Lakshadweep Nizamuddin ട്രെയിനിൻ്റെ അതേ സെയിം ടിക്കറ്റ് ചാർജ് തന്നെയാണ് ഈ റിട്ടേൺ ട്രെയിനും വരിക. ഗോവയിലേക്ക് പോകുവാനും തിരിച്ച് ഗോവയിൽ നിന്നും കേരളത്തിലേക്ക് വരുവാനുമുള്ള ട്രെയിനുകളുടെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.